നമസ്കാരം. റഷ്യയോടുള്ള ഇന്ത്യയുടെ സഹകരണത്തിൽ മുന്നറിയിപ്പുമായി അമേരിക്ക. യുദ്ധത്തിനെതിരെ ഇന്ത്യ ഉറച്ച നിലപാട് സ്വീകരിക്കണമെന്ന് അമേരിക്കൻ അംബാസിഡർ എറിക് ഗാർസെറ്റി പറഞ്ഞു. ഒരേ സമയം എല്ലാവരുടെയും സുഹൃത്താകാൻ ആർക്കും കഴിയില്ല. യുദ്ധസമയത്ത് സ്വതന്ത്ര നിലപാട് എന്ന ഒന്നില്ലെന്നും എറിക് ഗാർസെറ്റി പറഞ്ഞു. ഇന്ത്യ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നതിനെ താൻ ബഹുമാനിക്കുന്നു. എന്നാൽ യുദ്ധസമയത്ത് സ്വതന്ത്ര നിലപാട് എന്ന ഒന്നില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ പരസ്പരം മനസ്സിലാക്കണമെന്നും ഇന്ത്യയിലെ അമേരിക്കൻ അംബാസിഡർ പറഞ്ഞു. ഏതാനും ദിവസം മുൻപ് റഷ്യ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin റഷ്യയിലെ ഏറ്റവും ഉയർന്ന ദേശീയ ബഹുമതി സമ്മാനിച്ചിരുന്നു. റഷ്യയിലെ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ ബഹുമതിയാണ് മോദിക്ക് സമ്മാനിച്ചത്. ഇത് ഇന്ത്യക്കാകെയുള്ള അംഗീകാരമെന്ന് നരേന്ദ്രമോദി ബഹുമതി ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. വ്ളാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇന്ത്യ റഷ്യ ബന്ധം ശക്തമാക്കാനുള്ള നിർണായക തീരുമാനങ്ങൾ സ്വീകരിച്ചതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. റഷ്യ ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി തുറന്ന ചർച്ച നടന്നു എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ മരിക്കുന്നത് വേദനാജനകമാണെന്നും യുദ്ധഭൂമിയിൽ ഒരു പരിഹാരവും പ്രതീക്ഷിക്കരുത് എന്നും മോദി പുടിനോട് നേരിട്ട് പറഞ്ഞു. മോദി കഴിഞ്ഞ ദിവസം പുടിനെ ആലിംഗനം ചെയ്തത് സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രതികരിച്ചിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെയും തുടർന്ന് ഉക്രൈൻ നേരിടേണ്ടി വന്ന അധിനിവേശത്തിന്റെയും ഭാഗമായി ഉക്രൈനിലെ സാംസ്കാരിക ടൂറിസം മേഖലകളിൽ മൂന്നര ബില്യൺ ഡോളറിന്റെ, അതായത് ഏതാണ്ട് മുപ്പത്തിയൊന്നായിരം കോടിയിലധികം രൂപയുടെ നഷ്ടം ഉണ്ടായെന്ന് യുനെസ്കോ പ്രഖ്യാപിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി യുനെസ്കോ പുറത്തുവിട്ട പത്രക്കുറിപ്പിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കിട്ടത്. നിലവിലെ നാശനഷ്ടങ്ങൾക്ക് അടുത്ത പത്തു വർഷങ്ങളിൽ പരിഹാരം കണ്ടെത്താനായി ഒൻപത് ബില്യൺ ഡോളറിന്റെ ചിലവ് വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. യുനെസ്കോയുടെ കണക്കുകൾ പ്രകാരം യുദ്ധത്തിന്റെ ആദ്യ വർഷം ഏതാണ്ട് രണ്ടര ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമായിരുന്നു കണക്കാക്കിയിരുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഏതാണ്ട് നാൽപ്പത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തപ്പെട്ടത് എന്ന് UNESCO director general Audrey Azoulay പ്രഖ്യാപിച്ചു. ലോകബാങ്ക്, ഉക്രൈൻ ഗവൺമെന്റ്, യൂറോപ്യൻ കമ്മീഷൻ, ഐക്യരാഷ്ട്ര സംഘടന എന്നിവയോട് ചേർന്ന് നടത്തിയ അന്വേഷണമാണ് ഉക്രൈൻ നേരിട്ട വലിയ നാശനഷ്ടങ്ങൾ വിലയിരുത്തിയത്. രാജ്യത്ത് ഏതാണ്ട് നാലായിരത്തി എണ്ണൂറോളം സാംസ്കാരിക ടൂറിസം ആസ്തികൾ നശിപ്പിക്കപ്പെട്ടതായി ഉക്രൈൻ വ്യക്തമാക്കുന്നു. സാംസ്കാരിക പൈതൃകമുള്ള ഇടങ്ങളും കെട്ടിടങ്ങളും കലാസൃഷ്ടികളും ഉൾപ്പെടെയുള്ളവയ്ക്ക് നേരിട്ട നഷ്ടങ്ങളാണ് പ്രധാനമായി യുനെസ്കോ കണക്കാക്കിയത്. ഖാർക്കിവ് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രാജ്യത്ത് കണക്കാക്കപ്പെട്ട നാശനഷ്ടങ്ങളുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ഇവിടെ തന്നെയാണ്. ഡോണറിസ്റ്റ് പ്രദേശത്താണ് നശിപ്പിക്കപ്പെട്ട സാംസ്കാരിക സമ്പത്തിന്റെ പതിനാല് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതലുള്ള ഏകദേശ കണക്കുകൾ പ്രകാരം രാജ്യത്ത് സാംസ്കാരിക ടൂറിസം മേഖലയ്ക്ക് ഏതാണ്ട് ഇരുപത് ബില്യൺ ഡോളറിന്റെ വരുമാനമാണ് നഷ്ടമായത്. പുനരുദ്ധാരണ നടപടികൾക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ കുറഞ്ഞത് ഒൻപത് ബില്യൺ ഡോളർ വേണ്ടിവരുമെന്നാണ് യുനെസ്കോ കണക്കാക്കുന്നത്. നിലവിൽ ഉക്രൈൻ പ്രതിസന്ധിയിൽ സഹായകമായി യുനെസ്കോ വിവിധ സംഘടനകളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും സ്വകാര്യ മേഖലയിൽ നിന്നുമായി ഏതാണ്ട് അറുപത്താറ് മില്യൺ ഡോളർ സംഭരിച്ചിട്ടുണ്ട്. ജപ്പാന്റെ മാത്രം സംഭാവന ഇരുപത്തിയാറ് മില്യനാണ്. അതേസമയം യുക്രൈൻ റഷ്യ സംഘർഷം അവസാനിപ്പിക്കാൻ ചർച്ചകൾ നടത്തണമെന്ന് നരേന്ദ്രമോദി വ്ളാഡിമിർ പുടിനോട് ആവശ്യപ്പെട്ടത് ലോകത്ത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. യുദ്ധത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല എന്ന് മോദി ചൂണ്ടിക്കാട്ടി. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മോസ്കോയിൽ എത്തി വ്ളാഡിമിർ പുടിനോട് സംസാരിക്കവെയാണ് മോഡി ഇത്തരത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇതിനു മുൻപ് തന്റെ റഷ്യൻ സന്ദർശനം ഇത്രയും ലോകശ്രദ്ധ നേടിയിട്ടില്ല എന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. യുക്രൈൻ തലസ്ഥാനമായ കീവിലെ കുട്ടികളുടെ ആശുപത്രിയിൽ റഷ്യൻ ആക്രമണത്തിൽ നിരപരാധികളായ കുട്ടികൾ മരിച്ചത് ഏറ്റവും വേദനാജനകമാണെന്നും മോദി പറഞ്ഞു. ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യൻ പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്ത ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കണമെന്നും മോദി വ്ളാഡിമിർ പുടിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ റഷ്യയിലെ ഇന്ത്യൻ സമൂഹവുമായും നരേന്ദ്രമോദി സംവദിച്ചിരുന്നു.